ഇത് തൃപ്പൂണിത്തറ അമ്പലത്തിൻ്റെ പുറകുവശത്തുള്ള ഒരു ചെറിയ പാലത്തിലൂടെ ക്രോസ് ചെയ്ത് നേരെ നെട്ടൂർക്ക് പോകാനുള്ള ഒരു, നെട്ടൂരല്ല ശരിക്കും തേവര വരെ ആ ഒരു പാ ആ നെട്ടൂർ പാലത്തിൽ കൂടെ കയറി തേവര വരെ ഒന്ന് നടക്കണം എനിക്കുണ്ട്. ശരിക്കും ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഈ ഒരു പാലത്തിൻ്റെ പണി തീർന്നതെന്ന് എനിക്ക് തോന്നുന്നു. തൊണ്ണൂറ്റി ഏഴിലോ മറ്റോ ആണ് ആ പണി തീർന്നത്. ഏതായാലും തൊണ്ണൂറ്റി എട്ട് മുതൽ ഞാൻ സ്ഥിരമായിട്ട് കുറേ നാൾ ഈ ഒരു പാലത്തിൻ്റെ മുകളിൽ കൂടെ കയറി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മുകളിൽ നിന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ ആ രസകരമായിട്ടുള്ള കുറേ കാഴ്ചകൾ അന്ന് മുതൽ എനിക്കൊരാഗ്രഹമാണ് ശരിക്കും നടക്കുന്നത്. ഏകദേശം ഇപ്പോൾ പത്ത് ഇരുപത്തിയാറ് കൊല്ലങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഏതായാലും ഇരുപത്താറല്ല ഇരുപത്തെട്ട് കൊല്ലത്തോളമായിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം നമ്മൾ നടക്കാനുള്ള ഒരു അവസരം കിട്ടിയത്. അവിടെ കുറേ ടിപ്പറുകളൊക്കെ നിർത്തിയിട്ടുണ്ട്. കാരണം സ്കൂൾ ടൈമാണിപ്പോൾ, ഏകദേശം എട്ടര ഒമ്പത് മണിയാവുന്നേ ഉള്ളൂ സമയം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വലിയ വണ്ടികളും വാഹനങ്ങളൊക്കെ ആ ഒരു തിരക്ക് ഒഴിവാക്കാനും പിന്നെ ഒക്കെ വേണ്ടി സ്കൂൾ ടൈമിൽ ഓടിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അവർ നിർത്തിയിട്ടിരിക്കുന്നതാണ്. അങ്ങനെ പാലത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് താഴെയായിട്ട് ഇവിടെ ഒരു ഫ്ലാറ്റ് നിന്നിരുന്നത് ഒരിടയ്ക്ക് എന്തൊക്കെയോ സുരക്ഷാ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട് അത് ഇടിച്ചു കളഞ്ഞ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി മുമ്പിലേക്ക് ചെല്ലുമ്പോൾ താഴെയായിട്ടാണ് ആ ഫ്ലാറ്റ് നിന്നിരുന്നത്. ആ ഫ്ലാറ്റിൻ്റെ പേര് തന്നെ അത് എനിക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഓർക്കുന്നില്ല. ഈ ഒരു സ്ഥലത്താണ് ആ ഒരു കായലിനോട് ചേർന്ന് നിന്നിരുന്ന നിന്നിരുന്നത്. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളും അതിനുണ്ടായിരുന്നു. അതിലെവിടെയാണ് ഒരു വലിയ ഫ്ലാറ്റായിരുന്നു, ഏകദേശം പത്ത് പതിനഞ്ച് നിലയോളം ഉണ്ട ഉള്ള ഒരു ഫ്ലാറ്റായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അത് ഞാൻ അത് ഇത് ഇടിച്ച് ഈ സാധനം ക്ലിയർ ചെയ്ത് അവിടുത്തെ ആ മണ്ണ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിതിൽ പോയിട്ടുണ്ട് പോയിട്ടുണ്ടായിരുന്നുള്ളൊരു ഓർമ്മ എനിക്കിപ്പോൾ ഉണ്ട്. ഏതായാലും ഈ ഒരു പാലത്തിൽ നിന്നുള്ളൊരു കാഴ്ചകൾ വളരെ രസകരമായിരിക്കും എന്നുള്ളതാണ്. എന്ന് നടന്ന് ഇങ്ങനെ ആ നെട്ടൂരിൻ്റെയും ഇതാ താഴെ നെട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ ആ കുറേ കാഴ്ചകളാണ്. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും കുറേ ഏകദേശം മൂന്ന് കിലോമീറ്ററാണ് എനിക്ക് എന്ന് എനിക്ക് തോന്നുന്നു ഈ ഒരു പാലത്തിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ. ഇത് പണി തീർന്ന സമയത്ത് കേരളത്തിലെ ഏറ്റവും വലിയ പാലമാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കൃത്യമാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതെങ്കിലും വേറെ പാലം ഇനിയിപ്പോൾ ഇതിൻ്റെ ആ സ്ഥാനം തട്ടിയെടുത്തോ എന്ന് ഉള്ളത് ഇപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശരിക്കും അതിനെക്കുറിച്ച് നമ്മൾ അപ്ഡേറ്റഡ് അല്ല. അതായത് ഇതിൻ്റെ മുകളിൽ കൂടെ പോകുമ്പോഴുള്ള ആ ഒരു കാഴ്ചകൾ, താഴെ ആ നെട്ടൂർ ഗ്രാമത്തിൻ്റെ കാഴ്ചകളും അവിടുത്തെ റെസിഡൻഷ്യൽ ഏരിയകളുടെ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, മിക്കവാറും അന്ന് ചതുപ്പും അതുപോലെ വേറെ തരിശായി കിടന്ന് മിക്കവാറും സ്ഥലങ്ങളൊക്കെ ഇന്ന് റെസിഡൻഷ്യൽ ഏരിയകളൊക്കെ ആയി ആയിരിക്കും ആയി ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഞങ്ങളുടെ നടക്കുമ്പോൾ അതുപോലെ ഇതിൽ റെയിൽവേ ലൈൻ അത് നേരത്തെ മുതലുള്ളതാണ്. ഏകദേശം അത് ഏകദേശം നാൽപ്പത് വർഷത്തോളമായിട്ട് എനിക്ക് ഉണ്ടെന്ന് ആ ഒരു ലൈൻ വന്നിട്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ ഈ താഴത്തേക്ക് നോക്കുമ്പോഴുള്ള നെട്ടൂരിലെ ആ റെസിഡൻഷ്യൽ ഏരിയകളുടെ കാഴ്ചകളാണ് അധികവും. അത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. അതിനിടയ്ക്ക് ചെറിയൊരു ആ കായലിൻ്റെ തുരുത്തുകളുടെ കാഴ്ചകൾ, അത്തരത്തിലുള്ള നല്ല വീടുകളുടെ മിക്കവാറും എല്ലാ വീടുകൾക്കും തന്നെ വെള്ള പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നല്ല രസകരമായിട്ട് ഉള്ള കാഴ്ചകളിലേക്കാണ് പോകുന്നത്. ആ ഇത്തരത്തിൽ ഈ പാലത്തിൻ്റെ കൈകളിലും പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ നല്ല അടിപൊളി കാഴ്ചകളാണ്. അങ്ങനെ അതുപോലെ തന്നെ അപ്പുറമുള്ള കൊച്ചി എറണാകുളം സിറ്റിയുടെ ഭാഗങ്ങൾ. കൊച്ചി എന്ന് പറഞ്ഞാൽ ശരിക്കും പഴയ കൊച്ചിയല്ല. നമ്മൾ ഇതിലേക്ക് നടന്ന് കഴിയുമ്പോഴത്തേക്കും എന്ത് രസകരമായിട്ടുള്ള അത് അപ്പുറം അവിടെയൊക്കെ ആ ഫ്ലാറ്റുകളുടെയും അത് വലിയ വലിയ ബിൽഡിങ്ങുകളുടെയൊക്കെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും ഉണ്ട്. ഇതിനിടയ്ക്ക് രസകരമായിട്ടുള്ള സംഭവം റോഡിൽ ബ്ലോക്കാണ്. ഇത് തേവര ആ ഒരു ജംഗ്ഷനിൽ നിന്ന് തുടങ്ങിയിരിക്കുന്ന ബ്ലോക്കാണ്. തേവരയിലേക്ക് തിരിയുന്ന ആ തേവര പാലത്തിന് തൊട്ട് മുമ്പുള്ള ആ ഒരു ജംഗ്ഷനിലെ ബ്ലോക്കാണ്. ശരിക്കും ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ നീളത്തിൽ തന്നെ ബ്ലോക്കാണ്. ആ വേമ്പനാട്ടുകായലിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ, അതിനെ അതിരിട്ട് എന്ന രീതിയിൽ നിൽക്കുന്ന ഫ്ലാറ്റ്, വലിയ ഫ്ലാറ്റ് സമുച്ചയങ്ങളുടെ കാഴ്ചകൾ, റെസിഡൻഷ്യൽ ഏരിയകൾ, റെസിഡൻഷ്യൽ ഫ്ലാറ്റ് തന്നെയായിരിക്കും. ഏതായാലും അതൊക്കെ കടന്ന് ഞാൻ ദാ ആ ഒരു ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുള്ള കാഴ്ചയാണ്. ഇവിടെ നാല് പോലീസുകാർ നാല് സൈഡിൽ നിന്നിട്ടാണ് ഈ ഒരു ബ്ലോക്ക് ഒഴിവാക്കി ഈ വണ്ടികളെ കടത്തി വിട്ടുകൊണ്ടിരുന്നത്. അത്ര തിരക്കുള്ളൊരു സ്ഥലമാണ്. ശരിക്കും നല്ല തിരക്കുള്ള ഒരു ജംഗ്ഷൻ തന്നെയാണിത്. അതായത് ഇതൊക്കെ ഈ ഇത്തരത്തിലുള്ള കാഴ്ചകൾ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളായിരിക്കും എന്ന് എനിക്കറിയാം. ഞാൻ കുറേ ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ അതിലൊരു ആവർത്തന വിരസത ഉണ്ടാവും എന്നെനിക്ക് തോന്നിയോണ്ട് ഞാൻ പിന്നെ അത് അത്ര കാര്യങ്ങൾ മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇത്ര ഒരു കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഈ എറണാകുളം സിറ്റിയുടെയും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒക്കെ പുതിയ കാഴ്ചകളുമായിട്ട് പുതിയ വീഡിയോകളായിട്ട് കാരണം ഇപ്പോൾ ഏതായാലും തൽക്കാലം ഈ വീഡിയോയുടെ കാഴ്ചകളിലേക്ക് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ തന്നെ ഇപ്പോഴും ഉണ്ട്, നല്ല രീതിയിൽ തന്നെ ഇതുണ്ട്. അപ്പോൾ ഇപ്പോൾ നിർത്തുന്നു. Good bye.